ഇഞ്ചിയാനി ഹോളി ഫാമിലി യു പി സ്കൂളിൽ കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള എന്റെ കൃഷിയിടം പദ്ധതിയുടെയും റേഡിയോ ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കൃതിയെ തിരികെ പിടിക്കുവാനും കുട്ടികളിൽ കാർഷിക ബോധം വളർത്തുവാനും ഉതകുന്ന രീതിയിൽ സ്കൂളിൽ ഒരുക്കിയിരിക്കുന്ന പച്ചക്കറിത്തോട്ടവും ഉദ്യാനവും സമൂഹത്തിന് മഹത്തായ ഒരു സന്ദേശമാണ് നൽകുന്നതെന്ന് Poonjar M L A advocate Sebastian Kulathunkal പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് അഭിപ്രായപ്പെട്ടു.
വസ്തുത കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്തി അവരെ വളർത്തിക്കൊണ്ട് വരുവാനുള്ള വലിയ കാഴ്ചപ്പാടാണ് എന്റെ കൃഷിയിടം പദ്ധതിയിലൂടെ ഈ സ്കൂളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജർ അച്ഛൻ ജോസഫ് കല്ലുപറമ്പത്തച്ഛന്റെയും ഹെഡ്മിസ്ട്രസിന്റെയും എല്ലാം നേതൃത്വത്തിൽ നടത്തുന്നത് എന്നെടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം ഇവിടെ അമൽജ്യോതി കോളേജിന്റെ റേഡിയോ എഫ് എം റേഡിയോയുടെ ഒരു റേഡിയോ ക്ലബ്ബ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ പാഠ്യപുസ്തകങ്ങളിലുള്ള പാഠങ്ങൾക്കപ്പുറം ലോകം എന്താണ് എന്ന് ആശയവിനിമയത്തിലൂടെ മനസ്സിലാക്കുകയും ഒപ്പം തങ്ങളിൽ അന്തർലീനമായിട്ടുള്ള നാനാവിധമായ കഴിവുകൾ പ്രസരിപ്പിക്കുകയും അത് വളർത്തിയെടുക്കുകയും ചെയ്യുന്നത് അവരുടെ മികച്ച ഭാവിക്ക് ഏറ്റവും ഗുണകരമാണ്, അനുഗുണമാണ്. അപ്പൊ അതിന് ഏറ്റവും നല്ല നിലയിൽ ഉപകരിക്കുന്ന അവരുടെ സ്വഭാവ രൂപീകരണം, വ്യക്തിത്വ വികസനം, വലിയ കാഴ്ചപ്പാടുകൾ വളർത്തിയെടുക്കുന്നതിന്, സർവോപരി ലോക പരിചയം ഒക്കെ നേടിയെടുക്കുന്നതിന് റേഡിയോ എഫ് എമ്മിലെ ഇടപഴകലിലൂടെ, അതുപോലെ തന്നെ നിങ്ങളെയൊക്കെ ആർ ജെമാരാകാൻ, റേഡിയോ ജോക്കിമാരാകാൻ അച്ഛൻ ക്ഷണിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് വലിയൊരു അവസരമാണ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിട്ടുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, ലളിതമായ ഒരു ചടങ്ങിൽ വെച്ച് ദൂരവ്യാപകമായ ഗുണഫലങ്ങൾ സിദ്ധിക്കുന്ന വളരെയേറെ കാലിക പ്രസക്തിയുള്ള വിദ്യാഭ്യാസ രംഗത്ത് അനിവാര്യമായി കൂട്ടിച്ചേർത്ത് നടപ്പിലാക്കേണ്ട രണ്ട് ശ്രദ്ധേയ പദ്ധതികളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് എന്നുള്ളതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. സത്യത്തിലോട് സൂചിപ്പിച്ച പോലെ എനിക്കിന്ന് നല്ല തിരക്കുണ്ട്. പത്തരയാകുമ്പം വളരെ പ്രധാനപ്പെട്ട
സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് കല്ലുപ്പറമ്പത്തിന്റെ നേതൃത്വത്തിൽ കലാകായിക പരിശീലനത്തോടൊപ്പം കാർഷിക മേഖലയിലും വലിയ മുന്നേറ്റമാണ് holy family U P school നടത്തിക്കൊണ്ടിരിക്കുന്നത്. യോഗത്തിൽ സ്കൂളിലെ കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾ വീടുകളിൽ ആരംഭിക്കുന്ന എന്റെ കൃഷിയിടം പദ്ധതിയിലേക്ക് ആവശ്യമായ പച്ചക്കറി തൈകളും വിത്തുകളും വിതരണവും നടന്നു. വിദ്യാർത്ഥികളുടെ കലാ അഭിരുചി കണ്ടെത്തി വളർത്തുന്നതിനായി നിരവധി പ്രവർത്തനങ്ങളാണ് സ്കൂൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിന് വേദിയൊരുക്കുന്നതിനായി റേഡിയോ ക്ലബിന്റെ പ്രവർത്തനവും ആരംഭിച്ചു. നയൻറ്റി എഫ് എമ്മിൽ ആർ ജെമാരായി അവസരം ലഭിക്കും. Radio ninety F M programme director Father Jomy Kumbukattu ആമുഖ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് കല്ലുപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ബിനോൾ കെ മാത്യു, ഷീലമ്മ ഡൊമിനിക്, ജോബിൻ പ്ലാപ്പള്ളി, എബി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു.